പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ ചതികളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആദർശ്. അതുകൊണ്ട് തന്നെ അവനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം ആദർശ് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതേ തുടർന്ന് അഭിയെ ഞെട്ടിച്ച് ആദർശ് മുന്നിലേക്ക് വരുന്നു. എടാ, സ്വത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ നാണം കെടേണ്ട ആവശ്യമുണ്ടോ നിനക്ക്? നീ എന്നോട് ഒരു പ്രാവശ്യം ചോദിച്ചിരുന്നുവെങ്കിൽ സ്വത്തുക്കളെല്ലാം ഞാൻ നിനക്ക് തരുമായിരുന്നു. എനിക്ക് ഒരു രൂപ പോലും വേണ്ട. പക്ഷേ നീ അത് ചെയ്തില്ല. അതിന് പകരം ചതിച്ചുകൊണ്ട് എല്ലാം സ്വന്തമാക്കാനാണ് ശ്രമിച്ചത്. അത് ഒരിക്കലും പൊറുക്കാൻ സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിനക്കുള്ള തിരിച്ചടി ഉടൻ തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും എന്നോട് എപ്പോഴും രണ്ടാം തരത്തിലുള്ള പെരുമാറ്റമാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. എനിക്ക് അതിൽ യാതൊരു പശ്ചാത്താപവുമില്ല. ഞാൻ ഇനിയും ഇതുപോലുള്ള കാര്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന അഭി വ്യക്തമാക്കിയത് ആദർശിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.